ആർത്താറ്റ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിന് കൊടിയേറി. ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് മെത്രോപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ശേഷം കൊടിയേറ്റം നടത്തി.
സെപ്റ്റംബർ രണ്ട് മുതൽ ഏഴ് വരെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. സെപ്റ്റംബർ മൂന്ന്, അഞ്ച് തീയതികളിൽ ധ്യാനയോഗവും സെപ്റ്റംബർ ആറാം തീയതി ഇടവകയിലെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ രോഗികൾക്കും പ്രായമായവർക്കുമുള്ള പ്രത്യേക കുർബാന ലെഹ്മോദിഹായെ എന്ന പേരിൽ നടത്തും. സെപ്റ്റംബർ ഏഴ്, എട്ട് തീയതികളിലെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സെപ്റ്റംബർ ഏഴിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് കുറുക്കൻപാറ കുരിശുപള്ളിയിൽ നിന്നും പദയാത്ര കത്തീഡ്രലിൽ എത്തിച്ചേർന്നതിനു ശേഷം സന്ധ്യാനമസ്കാരവും തുടർന്ന് ശ്ലൈഹിക വാഴ്വും ഉണ്ടാകും. സെപ്റ്റംബർ എട്ടിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്കുള്ള മെറിറ്റ് അവാർഡും നിറപുഞ്ചിരി ചികിത്സാ സഹായ വിതരണവും ഉണ്ടായിരിക്കും. വാദ്യാഘോഷങ്ങൾ എത്തിച്ചേർന്ന് വൈകിട്ട് നാല് മുപ്പതിന് അങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണവും ധൂപപ്രാർത്ഥനയും ആശീർവാദവും നടത്തും. തുടർന്ന് തോട്ടുപുറം തറവാട്ടുവേല വരവും നേർച്ച വിളമ്പും ഉണ്ടായിരിക്കും. വികാരി ഫാദർ വി എം സാമുവൽ, സഹവികാരി ഫാദർ ജോസഫ് ജോർജ്, കൈസ്ഥാനി റെജി സി I, secretary Benny K S എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി പെരുന്നാൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.